ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം സാന്ത്വനം അധികം താമസിക്കാതെ തന്നെ നിൽക്കും, അത് നിർത്താൻ പോവുകയാണ് എന്ന രീതിയിലുള്ള പ്രോമോയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഏകദേശം ഉറപ്പാണ് ഒരു മാക്സിമം പോയ വൺ മന്ത്, അതിൽ കൂടുതൽ പോവില്ല എന്നുള്ള ഒരു ഉറപ്പാണ്. പക്ഷേ വളരെ ദുഃഖമുള്ള ഒരു കാര്യമാണ് നമുക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം സാന്ത്വനം എന്ന സീരിയൽ എനിക്ക് തോന്നുന്നു കേരളത്തിലെ മലയാളി ഹൃദയങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഒരു ലൈഫിന്റെ പാർട്ടായിട്ട് മാറിയിട്ടുള്ള ഒരു സീരിയലാണ്. അപ്പൊ അത് നിൽക്കാന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഒരു വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിന് പല റീസൺസ് ഉണ്ടാകാം. നമുക്കറിയാം പാണ്ഡ്യൻ സ്റ്റോറിൽ തമിഴില് ഒരിക്കലും അത് ഇതുപോലൊരു എൻഡിൽ വന്നല്ല നിന്നിട്ടുള്ള ആ കഥ ഒരുപാട് മുമ്പോട്ട് കൊണ്ടുപോയിട്ടാണ് കണ്ണൻ്റെ സ്റ്റോറി, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും മലയാളത്തിൽ ഇതുവരെ എങ്ങും എത്തിച്ചേർന്നിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് തന്നെ സ്റ്റോറി നിൽക്കാൻ പോവുകയാണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ നമുക്കറിയാം സാന്ത്വനത്തിന്റെ സംവിധായകൻ ഡയറക്ടർ നമ്മളെ വിട്ടുപോയ കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ ഒരു റീസൺ ആയിരിക്കാം, അങ്ങനെ പല റീസൺ കൊണ്ടായിരിക്കും ഈ സീരിയൽ നിർത്തുന്നത്. പക്ഷെ ഇതുവരെ ഒഫീഷ്യലായിട്ട് ഇതിന് സെക്കൻഡ് പാർട്ട് വരും എന്നൊന്നും ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല. പക്ഷെ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇതിന് സെക്കൻഡ് പാർട്ട് സാന്ത്വനത്തിന് ഉണ്ടാവണമെന്നത്. കാരണം നമ്മൾ ഏത് സീരിയൽ എടുത്തു നോക്കിയാലും നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമ്മുടെ ഒരു പാർട്ടായിട്ട് ഇതുപോലെ ഇറങ്ങി വന്ന ഒരു സീരിയൽ ഇതുവരെ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്കറിയാം ഇനിയും ഒരുപാട് സ്റ്റോറി മുമ്പോട്ട് പോകാനായിട്ട് കിടപ്പുണ്ട്. നമുക്കറിയാം ശിവന്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ കണ്ണന്റെ എത്രയോ വലിയ സ്റ്റോറി മുമ്പോട്ട് പോകാൻ കിടക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ അതിന് മുമ്പേ തന്നെ സീരിയൽ അവസാനിപ്പിക്കാൻ പോകുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വൺ മന്തിനുള്ളിൽ തന്നെ സാന്ത്വനം നിൽക്കുന്ന രീതിയിലാണ് കഥ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു സെക്കൻഡ് പാർട്ട് വരണമെന്നുള്ളത്. കാരണം അതുപോലെ നമ്മുടെ ഒരു ഫാമിലിയുടെ ഭാഗമാണ് ഈ സാന്ത്വനം എന്ന് പറയുന്ന സീരിയൽ. എന്താണെങ്കിലും അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ടൊരു സംഭവങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഫേക്കായിട്ട് പല ന്യൂസുകളും സംഭവങ്ങളൊക്കെ സ്പ്രെഡായി നടപ്പുണ്ടെങ്കിൽ പോലും ഒഫീഷ്യലായിട്ട് അങ്ങനെ സംഭവം വന്നിട്ടില്ല. എങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അങ്ങനെ ഒരു സാന്ത്വനം സെക്കൻഡ്. ഇപ്പം നമുക്കറിയാം കുടുംബങ്ങളൊക്കെ സെക്കൻഡ് വന്നിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ സാന്ത്വനം വരണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി കാണാം. Take care, bye bye.